എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അനുഭവത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാണ്. ഒരു അമ്മയും മകനും തമ്മിലുള്ള അതിമനോഹരമായിട്ടുള്ള കൃഷ്ണാനുഭവമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം പറയട്ടെ, എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. പിന്നെ എല്ലാവരിലേക്കും എത്തിക്കട്ടോ ഈ വീഡിയോ. അപ്പം പിന്നെ അനുഭവങ്ങൾ അയച്ചു തന്നത് വീണ്ടും വീണ്ടും ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് കേട്ടാൽ അത് നല്ല രസമുള്ളൊരു അനുഭവമാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എൻ്റെ പേര് കൈരളി എന്നാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണി. എൻ്റെ ഒരു അനുഭവം, കഴിഞ്ഞ കുചേല ദിനത്തിന് ഞാൻ ഇവിടെയുള്ള തൃക്കുന്നത്ത് അമ്പലത്തിൽ പോകുമ്പോൾ എൻ്റെ പേരക്കുട്ടിയും അവൻ്റെ പേര് യദുകൃഷ്ണ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോൾ ഞാൻ അവന് കുചേല ദിനത്തിൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. തിരിച്ചു വന്നൊരു വീഡിയോയും കാണിച്ചു കൊടുത്തു. അന്ന് അവൻ എന്നോട് ചോദിച്ചു, നമുക്ക് വൈകുന്നേരം guruvayoor പോയാലോ എന്ന്. ഞാൻ പറഞ്ഞ്, വൈകിട്ട് എൻ്റെ മകനുണ്ടല്ലോ, മകൻ വന്നതിന് ശേഷം ചോദിക്കാമെന്ന്. വൈകിട്ട് മകൻ വന്നപ്പോൾ അവനോട് പറഞ്ഞു, ഇന്ന് കുചേല ദിനമാണ്, guruvayoorൽ പോവാം. സാധാരണ ജോലിയൊന്നും കഴിഞ്ഞ് വന്നാൽ അങ്ങനെയൊന്നും സമ്മതിക്കാത്ത അവൻ പോവാമെന്ന് പറഞ്ഞു. വേഗം ഞങ്ങൾ റെഡിയായി. അടുത്ത വീട്ടിലെ രണ്ടുപേരെയും കൂട്ടി. സാധാരണ അമ്പലത്തിൽ തൊഴാൻ മടിയാണ് എൻ്റെ മകന്, തിരക്കുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും. പോകുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അമ്പലത്തിൽ കയറാൻ തയ്യാറായിട്ട് വരണം, എവിടെ വരെ പോവാം എന്നറിയില്ല, എന്നാലും ഞാൻ എവിടെ വരെ പോകുന്നു അതുവരെ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. നാലമ്പലത്തിൽ കയറി തൊഴാൻ പറ്റില്ല എന്നറിയാം. അങ്ങനെ കൊടിമര ചുവട്ടിലെത്തി. മകനെൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കാണ്. ഞാൻ തിരിഞ്ഞു നിന്ന് അവനോട് പറഞ്ഞു, നിനക്കകത്തേക്ക് കാണാമല്ലോ, ഇന്ന് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, സാധിക്കും, ന്യായമായ കാര്യമാവണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് തൊഴുതു. തിരക്കാണെങ്കിലും ഉള്ളിലെ വിളക്ക് കാണാൻ സാധിച്ചു. പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ അത്ഭുതം. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ കഥകളി കുചേലൻ ഭഗവാനെ കാണാൻ വരുന്ന ഭാഗം. ശരിക്കും ഭഗവാനെ നേരിൽ കണ്ട അത്രയും സന്തോഷം. സന്തോഷം ശരിക്കും എല്ലാം കൂടെ കണ്ണ് നിറഞ്ഞുപോയി. പേരക്കുട്ടിക്ക് രാവിലെ പറഞ്ഞ കഥയാണിത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മകനും സന്തോഷമായി. അവിടെ നിന്ന് ഭഗവാന്റെയും കുചേലന്റെയും ഭാഗം മുഴുവൻ കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു പോന്നത് കേട്ടോ. ഇനി പറയാനുള്ളത് എന്ത് വാക്കുകൾ ഉപയോഗിച്ചാണ് ഭംഗിയാവുക എന്നറിയില്ല. ഭഗവാന്റെ കടാക്ഷം. എൻ്റെ മകന് ഒരു നല്ല ജോലി ശരിയായിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു സ്ഥാപനത്തിൽ ട്രെയിനി ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിറ്റേ ദിവസം അവൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അടുത്തുള്ള അമ്പലത്തിൽ പോയതായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ആ സെറ്റിയിലിരുന്നിരുന്ന മകൻ ചാടി എണീറ്റ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് ജോലി ശരിയായി, ജനുവരി 1 ജോയിൻ ചെയ്യണമെന്ന്. ഇതിൽ പരം ഒരു സന്തോഷം ഒരമ്മയ്ക്ക് വേറെ എന്താണ്? ഇത് കേട്ടപ്പോൾ ഞാൻ അറിയാതെ എൻ്റെ കൃഷ്ണ ഭഗവാനെ എന്ന് പറഞ്ഞു. സന്തോഷം കൊണ്ട് ഉറക്കെ കരഞ്ഞുപോയി. ഇതാണ് ഭഗവാൻ എന്ന് ഞാൻ മകനോട് പറഞ്ഞു. ഇന്നലെ പറഞ്ഞ വാക്ക് ഭഗവാൻ പാലിച്ചു എന്ന്. ഹരേ കൃഷ്ണ, എന്തൊരു സന്തോഷമായിരുന്നു. അതിനപ്പുറം തന്നെ എനിക്കൊരു സങ്കടമുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന് കാരണം ഞാൻ ഭഗവാന് മുമ്പിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിരിക്കുക, അതുകൊണ്ടാവാ. അതുകൂടെ നിങ്ങളോട് പറയാലോ. ഒരു ദിവസം നിർമാല്യത്തിന് ഞാനും പേരക്കുട്ടിയും ഒരു അയൽവാസിയും കൂടെ പോയി. നല്ല തിരക്കായിരുന്നു കേട്ടോ. എൻ്റെ കാലിൻ്റെ വിരല് തിരക്കിനിടയിൽ ഒന്ന് മടങ്ങിപ്പോയി. കൂടെ ഉണ്ടായിരുന്നവരുടെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങി പുരട്ടി ഒരു വിധം വരിയുടെ അവസാന ഘട്ടത്തിലെത്തി.
അപ്പോഴേക്കും നീര് വന്ന് കാല് നല്ല വേദനയായി. അവസാനം 2:45 ദീപസ്തംഭത്തിൻ്റെ അടുത്തേക്ക് പോവാറായപ്പോൾ എൻ്റെ ധൈര്യമെല്ലാം ചോർന്നുപോയി. വാതിലിനടുത്തുള്ള തിരക്കിൽ എൻ്റെ കാലിൽ ആരെങ്കിലും ചവിട്ടിയാലോ എന്ന പേടി കാരണം ഞാൻ പേരക്കുട്ടിയെ അയൽവാസിയെ ഏൽപ്പിച്ച് പുറത്തേക്കിറങ്ങി. അവർ നിർമാല്യം തൊഴുതു. അത്രയും സമയം നിന്നിട്ട് തൊഴാൻ കഴിയാതെ പോയത് സങ്കടമായി. കാലുവേദന കാരണം കൊടിമരച്ചുവട്ടിലും സമാധാനമായി തൊഴാൻ പറ്റിയില്ല. ആരെങ്കിലും കാലിൽ തട്ടിയാലോ എന്ന പേടിയായിരുന്നു. എന്തായാലും ഭഗവാൻ തരുന്ന സന്തോഷവും സങ്കടങ്ങളും എല്ലാം നല്ലതിനാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എൻ്റെ സന്തോഷകരമായ അനുഭവം പറയണേ. സങ്കടം ഞാൻ ആരോടെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് നിർമാല്യം തൊഴാൻ പറ്റാത്ത വിവരം വീട്ടിൽ പറഞ്ഞിട്ടില്ല. അത് ഞങ്ങൾക്ക് 3 പേർക്ക് മാത്രമേ അറിയൂ. അടുത്ത് നിന്ന കുറച്ച് പേർക്കും അറിയാം. പിന്നെ എല്ലാം കണ്ടറിയുന്ന ഭഗവാനും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സമ്മിശ്രമായ രണ്ട് അനുഭവങ്ങളില്ലേ. ഒന്ന്, അതിദീപ്തമായ ഒരു ജോലി കിട്ടി മകന്, ഗംഭീരമായിട്ടുള്ള ഒരു അനുഭവം. അത്രയും മകനെയും കൊണ്ട് അമ്മ യാത്ര ഗുരുവായൂരിലേക്ക് പോയത് ആ സങ്കല്പിച്ച് നോക്കുമ്പം തന്നെ എന്തൊരു സുഖമായിരുന്നു അല്ലേ. അപ്പോൾ പിന്നീട് അമ്മയ്ക്കുണ്ടായ ഗുരുവായൂരിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ടൊന്നല്ല കേട്ടോ. നമുക്ക് വരുന്ന എല്ലാത്തിനും ഭഗവാൻ എന്തെങ്കിലും കാരണം കണ്ടിട്ടുണ്ടാവും. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അതങ്ങനെ നടക്കാൻ പാടുള്ളൂ. അതാണ്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള അനുഭവമായിരുന്നു. അമ്മ മനസ്സ് തുറന്ന് പറഞ്ഞു, എല്ലാവരിലേക്ക് എത്തി കേട്ടോ. എന്തൊരു സുഖമാണ് അനുഭവങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ.